നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടും കൽപ്പിച്ചാണ് ബി ജെ പി. കേരളത്തിൽ അക്കൗണ്ട് തുറക്കണം, കേരളത്തിൽ താമര വിരിയിക്കണം. രാജ്യത്ത് ബി ജെ പി തരംഗം ആഞ്ഞടിക്കുമ്പോൾ കേരളത്തെയും മാറ്റിവെക്കാൻ ബി ജെ പി തയ്യാറല്ല. കേരളത്തിലും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ ചുമതല പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തന്നെയാണ് നിർവഹിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തൃശൂരിൽ നടൻ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കാൻ പതിനെട്ടടവും പയറ്റുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. അതിന് ഒപ്പം തന്നെ തിരുവനന്തപുരത്തും ശ്രദ്ധേയമായ ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാൻ ബി ജെ പി തീരുമാനിക്കുന്നു. തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ വി ഐ പി സ്ഥാനാർത്ഥി എത്തുമെന്നാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയാകും, എൻ ഡി എ സ്ഥാനാർത്ഥിയാകും. കഴിഞ്ഞ രണ്ട് തവണയും രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു ബി ജെ പി. ഒരിക്കൽ ഒ രാജഗോപാൽ വലിയ പോരാട്ടം കാഴ്ചവെച്ച് നിസ്സാര വോട്ടുകൾക്ക് തോറ്റു. പിന്നാലെ കുമ്മനം രാജശേഖരൻ മത്സരിച്ചുവെങ്കിലും പരാജയമായിരുന്നു ഫലം. അവസാന ലാപ്പിൽ പരാജയപ്പെടുന്നതാണ് തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് ഉണ്ടാകുന്ന സ്ഥിരം തോൽവി. അത് പരിഹരിക്കണം. അവസാന ലാപ്പിലുള്ള ആ വീഴ്ച പരിഹരിച്ചാൽ തിരുവനന്തപുരത്ത് വിജയിക്കാനാകുമെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. ബി ജെ പിക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി, അതിന് കേന്ദ്രത്തിൽ നിന്നുള്ള തലയെടുപ്പുള്ള ഒരു സ്ഥാനാർത്ഥി എത്തിയാൽ സാധിക്കുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ഒരു ദേശീയ നേതാവ് അല്ലെങ്കിൽ ഒരു അന്തർദേശീയ വ്യക്തിത്വം എന്ന നിലയ്ക്കാണ് തിരുവനന്തപുരത്ത് ശശി തരൂർ വിജയിച്ചു കയറുന്നത്. തിരുവനന്തപുരത്തെ വോട്ടർമാരിൽ വലിയൊരു പങ്ക് സർക്കാർ ജീവനക്കാരും വിദ്യാഭ്യാസമുള്ളവരുമാണ്. അതുപോലെ അത് അത് മാത്രവുമല്ല, പുരോഗമന ചിന്താഗതിക്കാരാണ്. അപ്പോൾ ഒരു അന്തർദേശീയ മുഖമുള്ള ഒരു വ്യക്തിത്വത്തെ അവർ തെരഞ്ഞെടുക്കുന്നത് സ്വാഭാവികമായും അവരുടെ തീരുമാനമനുസരിച്ചാണ്. അതേസമയം അത്തരത്തിൽ ശശി തരൂരിനെ എതിരിടാൻ പോന്ന ഒരു ദേശീയ നേതാവിനെ രംഗത്തിറക്കിയാൽ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് സീറ്റ് പിടിക്കാനാകുമെന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ആദ്യഘട്ടത്തിൽ പല പേരുകളും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ പരിഗണനയിലുണ്ടെന്ന് ലഭിക്കുന്ന സൂചനകളുണ്ട്. അതായത് നിർമ്മല സീതാരാമൻ അടക്കമുള്ളവരുടെ പേരുകൾ. നിർമ്മല സീതാരാമൻ അടക്കമുള്ളവർക്ക് ആ തിരുവനന്തപുരത്ത് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നു. രാജ്യത്തെ ധനമന്ത്രിയാണ്. അതുമാത്രവുമല്ല, തിരുവനന്തപുരത്തെത്തി ആ പൂന്തുറയടക്കം കഴിഞ്ഞ ഓഖിയുടെ കാലത്ത് വരികയും വലിയ ഇടപെടലുകൾ നടത്തുകയും ചെയ്ത ഒരു വ്യക്തിത്വമാണ് നിർമ്മല സീതാരാമൻ. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും ആട്ടിയോടിച്ചുവെങ്കിൽ നിർമ്മല സീതാരാമനെ പൂന്തുറ നിവാസികൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്തിന്റെ മനസ്സറിഞ്ഞ, തിരുവനന്തപുരത്തിന്റെ മനസ്സിൽ ഒരു ഇടമുള്ള ഒരു നേതാവാണ് നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമന്റെ പേര് ബി ജെ പി കേന്ദ്ര നേതൃത്വം ഉറപ്പിച്ചിട്ടില്ല. നിർമ്മല സീതാരാമൻ അടക്കമുള്ള പലരുടെയും പേരുകൾ ഉയർന്നു വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ അത്തരത്തിലൊരു വി ഐ പി ആയിരിക്കും തിരുവനന്തപുരത്ത് ബി ജെ പി രംഗത്തിറക്കുക. അതിനി നരേന്ദ്രമോദിയാണെങ്കിലും അത്ഭുതപ്പെടാനില്ല, അമിത്ഷാ ആണെങ്കിലും അത്ഭുതപ്പെടാനില്ല. കാരണം തിരുവനന്തപുരവും കേരളവും ഏറ്റവും പ്രാധാന്യമുള്ള ഇടമാണെന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ സജീവമായ ഇടപെടൽ കേരളത്തിലുണ്ടാകും. സംസ്ഥാന നേതൃത്വത്തിന് കൃത്യമായ നിർദ്ദേശം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നൽകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തൃശൂരും പത്തനംതിട്ടയും കാസർഗോഡും എറണാകുളവും തിരുവനന്തപുരവും, അതിൽ നാല് മണ്ഡലങ്ങൾ തൃശൂര്, തിരുവനന്തപുരം, പത്തനംതിട്ട, കാസർഗോഡ്, ഈ നാല് മണ്ഡലങ്ങളാണ് പ്രധാനമായും ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. പാലക്കാടും മികച്ച പ്രതീക്ഷയുണ്ട്. എന്നാൽ ആദ്യത്തെ നാല് മണ്ഡലങ്ങളിൽ ശക്തരായ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. അതിൽ തൃശൂര് ബി ജെ പി ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. തൃശൂരിൽ നടൻ സുരേഷ് ഗോപി തന്നെയാണ് സ്ഥാനാർത്ഥി. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ മാസം മൂന്നാം തീയതി തേക്കിൻകാട് മൈതാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന പരിപാടി തന്നെ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണമായി മാറിയിരുന്നു. സുരേഷ് ഗോപിയെ റോഡ് ഷോയിൽ ഒപ്പം ചേർത്ത് മോദി തൃശൂരുകാർക്ക് നൽകിയത് വലിയൊരു സന്ദേശമാണ്. നരേന്ദ്രമോദിയുടെ സന്ദേശം ഇതാണ്: തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിച്ചു കയറുകയാണെങ്കിൽ, തൃശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് സുരേഷ് ഗോപി വിജയിച്ചു കയറുകയാണെങ്കിൽ കേന്ദ്രമന്ത്രിയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതായത് കേന്ദ്ര നേതൃത്വത്തിന് സുരേഷ് ഗോപി എത്രമാത്രം വേണ്ടപ്പെട്ടവനാണെന്ന് പറയാതെ പറയുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതീക്ഷ. അവസാന അവസാന നിമിഷം സി പി എമ്മും കോൺഗ്രസും ഒത്തുചേർന്നില്ലെങ്കിൽ, ഇടതുമുന്നണിയും വലതുമുന്നണിയും ഒന്നിച്ചു ചേർന്ന് സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താനുള്ള വലിയ കളി കളിച്ചില്ലെങ്കിൽ സുരേഷ് ഗോപി തീർച്ചയായും തൃശൂരിൽ വിജയിച്ചു കയറുമെന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അങ്ങനെ സുരേഷ് ഗോപി വിജയിച്ചു കയറുകയും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തുകയും ചെയ്താൽ ഒരു ക്യാബിനറ്റ് മന്ത്രിയായിരിക്കും കേരളത്തിന് ലഭിക്കുക, തൃശൂരിന് ലഭിക്കുക. അത്ത അത്തരത്തിലുള്ള വലിയ ഉറപ്പാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തൃശൂരുകാർക്ക് നൽകുന്നത്. അങ്ങനെ തിരുവനന്തപുരത്തും തൃശൂരിലും വലിയൊരു മത്സരം കാഴ്ചവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. ഈ രണ്ട് സീറ്റുകളും സി പി ഐയുടെ സീറ്റുകളാണ്. അതുകൊണ്ട് തന്നെ സി പി ഐക്ക് വലിയ ഒരു വെല്ലുവിളിയാണുള്ളത്. കാരണം കേരളത്തിലെ ബി ജെ പിക്ക് ശക്തിയുള്ള രണ്ടു സീറ്റുകളിൽ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്നത് സി പി ഐ ആണ്. കഴിഞ്ഞ തവണ തൃശൂരിൽ രാജാജി മാത്യു ആയിരുന്നെങ്കിൽ ഇത്തവണ വി എസ് സുനിൽകുമാറോ കെ പി രാജേന്ദ്രനോ ആണ് പരിഗണനയിലുള്ള പേരുകൾ. രണ്ടുപേരും മുൻ മന്ത്രിമാരാണ്. അത് മാത്രമല്ല സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. വി എസ് സുനിൽകുമാറിന്റെ പേരിനാണ് മുൻതൂക്കമുള്ളത്. എങ്ങനെയും ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ നയം. അതുകൊണ്ട് തന്നെ അവിടെ ടി എൻ പ്രതാപൻ മത്സരിച്ചാൽ സി പി എമ്മിൽ നിന്നുള്ള വോട്ടുകൾ ടി എൻ പ്രതാപനിലേക്ക് മറിഞ്ഞു പോകുമെന്നുള്ള ആശങ്ക സി പി ഐക്കുണ്ട്. നേരത്തെ നേരത്തെ നവകേരള സദസ്സിനിടയിൽ ടി എൻ പ്രതാപനെ പുകഴ്ത്തി പിണറായി വിജയൻ തന്നെ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ തന്നെ ഒരു ആശങ്ക ബി ജെ പി പ്രവർത്തകർക്കുണ്ടായിരുന്നു. കാരണം സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ വേണ്ടി ടി എൻ പ്രതാപന് സി പി എമ്മുകാർ വോട്ട് മറിച്ചു നൽകുമോ എന്നുള്ള ആശങ്കയാണ് തൃശ്ശൂരിലെ ബി ജെ പി പ്രവർത്തകർ പങ്കുവച്ചത്. അതിനെ മറികടക്കാനുള്ള വലിയ തന്ത്രങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ബി ജെ പി നേതൃത്വം. ഇനി അഥവാ സി പി എം വോട്ട് മറിച്ചാൽ പോലും അത് മറികടക്കാനുള്ള ഭൂരിപക്ഷം സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കുക. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തോളം വോട്ടാണ് സുരേഷ് ഗോപി പിടിച്ചത്. അതിൽ ഒരു ലക്ഷം വോട്ട് ഇത്തവണ അധികമായി പിടിച്ചാൽ സുരേഷ് ഗോപിക്ക് പാട്ടും പാടി തൃശ്ശൂരിൽ ജയിക്കാമെന്നുള്ളതാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ആ കണക്കുകൂട്ടൽ ഏറെക്കുറെ സത്യവുമാണ്. അങ്ങനെ ഒരു ലക്ഷം വോട്ട് സ്വാഭാവികമായും വർദ്ധിപ്പിക്കാനുള്ള ജനപിന്തുണ, ജന ജനങ്ങളുടെ വലിയ പിന്തുണ സുരേഷ് ഗോപിക്ക് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം കരുവന്നൂർ ബാങ്ക് അടക്കമുള്ള വിഷയങ്ങളിൽ സുരേഷ് ഗോപി നടത്തിയ ഇടപെടലുകൾ സാധാരണക്കാരന്റെ ഹൃദയത്തിൽ ഇടം പിടിക്കുന്ന തരത്തിലുള്ള ജനപ്ര ജന ജനോപകാരപ്രദമായ ഇടപെടലുകൾ, ഇതൊക്കെയാണ് സുരേഷ് ഗോപിയെ മറ്റു രാഷ്ട്രീയക്കാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. അതിനപ്പുറം സുരേഷ് ഗോപിക്ക് കേന്ദ്രത്തിന്റെ പിന്തുണയുണ്ടെന്നുള്ള ഒരു ചർച്ചകൾ സജീവമാണ്. പ്രധാനമന്ത്രി പോലും സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തുന്നു എന്നുള്ളത് എത്രമാത്രം സുരേഷ് ഗോപി ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് പ്രിയങ്കരനാണെന്നതിന്റെ തെളിവുകളാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഈ മാസം പതിനേഴാം തീയതി ഗുരുവായൂരിൽ വെച്ചാണ്. അതിനുകൂടി നരേന്ദ്രമോദി എത്തുകയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ താരമൂല്യം ഉയരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സുരേഷ് ഗോപി കേരളത്തിൽ ബി ജെ പിയുടെ ഏറ്റവും താരമൂല്യമുള്ള നേതാവാകും. അതിനുമപ്പുറം സുരേഷ് ഗോപിക്ക് വേണ്ടി ഇനി തൃശ്ശൂരിൽ താരങ്ങളെത്തും, സിനിമാ താരങ്ങൾ പ്രചരണത്തിനിറങ്ങും, വലിയ ഓളമുണ്ടാകും. അങ്ങനെ സുരേഷ് ഗോപി നിഷ്പ്രയാസം തൃശ്ശൂരിൽ ജയിച്ചു കയറുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ അനുമാനം.